അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരുപാട് പേർക്ക്, പ്രത്യേകിച്ച് ഫ്രീലാൻസ് രംഗത്ത് ജോലി ചെയ്യുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയത്തെക്കുറിച്ചാണ്. നമ്മൾ വീട്ടിലിരുന്ന് നമ്മുടെ കഴിവുകളൊക്കെ ഉപയോഗിച്ച് പണം സമ്പാദിക്കുമ്പോൾ അത് ഇസ്ലാമികമായി ശരിയായ വഴിയിലാണോ എന്ന് എങ്ങനെയാ ഉറപ്പുവരുത്തുക? ഹലാൽ ഫ്രീലാൻസിങ്ങിനെ പറ്റിയുള്ള ഒരു സിമ്പിൾ ഗൈഡാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോ റെഡിയല്ലേ? നമുക്ക് തുടങ്ങാം. എപ്പോഴെങ്കിലും നിങ്ങൾ സ്വയം ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ടോ? നമ്മൾ ചെയ്യുന്ന ഓരോ ജോലിയും നമുക്ക് കിട്ടുന്ന ഓരോ രൂപയും നാളെ അള്ളാഹുവിന്റെ മുന്നിൽ കണക്ക് പറയേണ്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ചോദ്യം ശരിക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ സമ്പാദ്യം ഹലാലാണോന്ന് ഉറപ്പുവരുത്തേണ്ടത് ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഓക്കെ, അപ്പൊ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ചർച്ചയെ അഞ്ചായിട്ട് തിരിച്ചിട്ടുണ്ട്. ആദ്യം ഒരു ഫ്രീലാൻസർ എന്ന നിലയിൽ നമുക്കുണ്ടാവുന്ന സാധാരണ സംശയങ്ങൾ. പിന്നെ ഇതിന് ഇസ്ലാം നൽകുന്ന അടിസ്ഥാനം എന്താണെന്ന് നോക്കും. അതിനുശേഷം ജോലിയിൽ ശ്രദ്ധിക്കേണ്ട ചില ചുവപ്പ് കൊടികൾ അല്ലെങ്കിൽ റെഡ് ഫ്ലാഗ്സ്. പിന്നെ നേരിട്ടുള്ളതും അല്ലാത്തതുമായ സഹായങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. അവസാനം എങ്ങനെ നമ്മുടെ സമ്പാദ്യത്തിൽ ബറക്കത്ത് നേടാം എന്ന് നമ്മൾ സംസാരിക്കും. ഫ്രീലാൻസ് ലോകത്ത് പലപ്പോഴും നല്ല പൈസ കിട്ടുന്ന പ്രൊജക്റ്റുകൾ നമ്മുടെ മുന്നിൽ വരും. പക്ഷേ ചിലപ്പോ അതിന്റെ ഉള്ളടക്കം കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു സംശയം വരും. ഏ, ഇത് ഞാൻ ചെയ്യാൻ പാടുള്ളതാണോ? ഇതെന്റെ വിശ്വാസത്തിനെതിരാവുമോ? ഈ ഒരു കൺഫ്യൂഷൻ ഒരുപാട് പേര് നേരിടുന്ന ഒന്നാണ്. ഹലാലും ഹറാമും എങ്ങനെ തിരിച്ചറിയുമെന്നുള്ളതാണ് ശരിക്കുള്ള വെല്ലുവിളി. ഈ എല്ലാ സംശയങ്ങൾക്കുമുള്ള ഉത്തരം കണ്ടെത്താൻ നമ്മളെ സഹായിക്കുന്ന ഒരു അടിസ്ഥാന നിയമം, ഒരു ഫൗണ്ടേഷൻ ഇസ്ലാമിലുണ്ട്. ഏത് ജോലി എടുക്കണം, ഏതൊഴിവാക്കണമെന്ന് തീരുമാനിക്കാനുള്ള നമ്മുടെ വഴികാട്ടി. അതാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. അള്ളാഹു ഖുറാനിൽ പറയുന്നു, വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. സൂറത്തുൽ മാഇദയിലെ ഈയൊരു ആയത്താണ് നമ്മുടെ അടിസ്ഥാനം. ഇതിലെ കൽപ്പന വളരെ വ്യക്തമാണ്. നന്മയുടെയും തഖ്വയുടെയും കാര്യങ്ങളിൽ നിങ്ങൾ പരസ്പരം സഹായിക്കുക, പക്ഷേ പാപത്തിന്റെയും അതിക്രമത്തിന്റെയും കാര്യങ്ങളിൽ ഒരിക്കലും സഹായിക്കരുത്. നമ്മുടെ ജോലി എന്തുമായിക്കോട്ടെ, കോഡിംഗ് ആവാം, ഡിസൈനിംഗ് ആവാം, എഴുത്താവാം, അതൊരു നന്മയുടെ ഭാഗമാണോ അതൊരു തിന്മയെ സഹായിക്കുന്ന ഒന്നാണോ എന്ന് ചിന്തിച്ചാൽ മാത്രം മതി. ഈ ഖുർആൻ തത്വത്തെയാണ് നമ്മൾ താവുൻ എന്ന് പറയുന്നത്. ഈ വാക്ക് ഓർത്തുവെച്ചോളൂ. ഒരു ഫ്രീലാൻസർ എന്ന നിലയിൽ നിങ്ങളുടെ ഓരോ പ്രൊജക്റ്റും അളക്കാനുള്ളൊരു തുലാസാണിത്. ഞാൻ ചെയ്യുന്ന ഈ ജോലി ഒരു നന്മയെയാണോ സഹായിക്കുന്നത്, അതോ ഒരു തിന്മയെയാണോ? ഈ ഒരൊറ്റ ചോദ്യം മതി നമുക്ക് ശരിയായ വഴിയിലേക്ക് വരാൻ. ശരി, ഇനി നമുക്ക് ഈ താവൂൻ എന്ന അടിസ്ഥാന നിയമം വെച്ചിട്ട് ഓരോ ഫ്രീലാൻസ് മേഖലയിലും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, അതായത് ചില റെഡ് ഫ്ലാഗുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളൊരു ഗ്രാഫിക് ഡിസൈനർ ആണെങ്കിൽ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഉദാഹരണത്തിന് മദ്യം, ചൂതാട്ടം പോലെയുള്ള ഹരാമായ കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്ന ബ്രാൻഡുകൾക്ക് വേണ്ടി നമ്മളൊരു ലോഗോയോ ബ്രോഷറോ ഡിസൈൻ ചെയ്താൽ അത് ആ തിന്മയിൽ അവരെ സഹായിക്കുന്നതിന് തുല്യമായി. അതുപോലെ തന്നെ സ്ത്രീകളുടെയോ പുരുഷന്മാരുടെയും ഔറത്ത് വെളിവാക്കുന്ന പരസ്യങ്ങളുണ്ടാക്കുന്നതും പാപത്തിൽ സഹകരിക്കുന്നതിന് തുല്യമാവും.
പിന്നെ ആത്മാവുള്ള ജീവികളുടെ ചിത്രങ്ങൾ വരയ്ക്കുന്നതിനെക്കുറിച്ച് പണ്ഡിതന്മാർക്കിടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അതിലൊരു സൂക്ഷ്മത പാലിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഇനി കോഡിംഗ്, വെബ് ഡെവലപ്മെന്റ് ഫീൽഡിലുള്ളവരെ കേട്ടോളൂ. നിങ്ങളുടെ കഴിവ് ഉപയോഗിച്ച് ഒരു പലിശ ബേസ്ഡ് ബാങ്കിന്റെ വെബ്സൈറ്റോ ഒരു വാതുവെപ്പ് ആപ്പോ അല്ലെങ്കിൽ അശ്ലീല സൈറ്റുകളോ ഉണ്ടാക്കിക്കൊടുക്കുന്നത് അത് വളരെ വ്യക്തമായിട്ടും ഹറാമാണ്. കാരണമെന്താ? നിങ്ങൾ നേരിട്ട് ആ തിന്മ പ്രവർത്തിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഉണ്ടാക്കിക്കൊടുക്കുന്നത്. ഒരു ഹറാം ഇടപാടിനു വേണ്ടിയിട്ട് ഒരു പേയ്മെന്റ് ഗേറ്റ്വേ ഉണ്ടാക്കിക്കൊടുക്കുന്നതും ഇതേപോലെ തന്നെയാണ്. എഴുത്തും പരിഭാഷയുമാണ് നിങ്ങളുടെ മേഖലയെങ്കിൽ ഈ കാര്യങ്ങൾ ഓർത്തുവെക്കണം. പണം വാങ്ങി ഒരു പ്രോഡക്റ്റിന് ഫേക്കായിട്ട് നല്ല റിവ്യൂ എഴുതുന്നത് അത് വഞ്ചനയാണ്. ഇസ്ലാം അത് കർശനമായി വിലക്കിയിട്ടുണ്ട്. പലിശ ഉൾപ്പെടുന്ന ഒരു കോൺട്രാക്ട് എഴുതിക്കൊടുക്കുന്നതും ആ ഹറാമായ ഇടപാടിൽ പങ്കാളിയാവുന്നതിന് തുല്യമാണ്. അതുപോലെ ഇസ്ലാമിക വിരുദ്ധമായ ആശയങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തിൽ മോശം കാര്യങ്ങൾ വളർത്തുന്ന ലേഖനങ്ങൾ എഴുതുന്നതും തിന്മയിൽ സഹകരിക്കലാണ്. വീഡിയോ എഡിറ്റർമാർക്കും ഓഡിയോ ഫീൽഡിൽ ജോലി ചെയ്യുന്നവർക്കും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സ് ഉപയോഗിച്ചിട്ടുള്ള പാട്ടുകൾ എഡിറ്റ് ചെയ്യുന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അപ്പോൾ സൂക്ഷ്മത വേണമെന്നാഗ്രഹിക്കുന്നവർക്ക് അതൊഴിവാക്കാം. പക്ഷേ നഗ്നതയോ അന്യ സ്ത്രീ പുരുഷന്മാർ അനുവദനീയമല്ലാത്ത രീതിയിൽ ഇടപഴകുന്നതോ ആയ വീഡിയോകൾ എഡിറ്റ് ചെയ്യുന്നത് തീർച്ചയായും ഹറാമാണ്. അതുപോലെ ഓൺലി ഫാൻസ് പോലുള്ള പ്ലാറ്റ്ഫോമുകൾക്കു വേണ്ടി കണ്ടന്റ് ഉണ്ടാക്കുന്നത് തിന്മയെ പ്രമോട്ട് ചെയ്യാലാണ്. അത് പൂർണ്ണമായും ഒഴിവാക്കണം. അപ്പൊ തിന്മയിൽ സഹകരിക്കരുത് എന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ എവിടെയാണ് ഇതിന്റെ ഒരു അതിർവരമ്പ്? എല്ലാ സഹായവും ഹറാമാണോ? ഇല്ല. ഇവിടെയാണ് നമ്മൾ നേരിട്ടുള്ള സഹായവും പരോക്ഷമായ സഹായവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കേണ്ടത്. ഈ വ്യത്യാസം മനസ്സിലാക്കാൻ നമുക്കൊരു ഉദാഹരണം നോക്കാം. ഒരു വാതുവെപ്പാപ്പ് ഉണ്ടാക്കിക്കൊടുക്കുന്നത് ഡയറക്റ്റ് സഹായമാണ്, അത് ഹറാമാണ്. പക്ഷേ ആ ആപ്പ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടർ വിൽക്കുന്നതോ? അത് ഇൻഡയറക്റ്റാണ്. കാരണം ആ കമ്പ്യൂട്ടർ വേറെ ഒരുപാട് നല്ല കാര്യങ്ങൾക്കും ഉപയോഗിക്കാമല്ലോ. അതുപോലെ നമ്മുടെ ഫ്രീലാൻസ് ജോലികൾ മിക്കവാറും ഈ ആദ്യത്തെ കാറ്റഗറിയിലാണ് വരുന്നത്. കാരണം ക്ലയന്റ് ഒരു പ്രത്യേക ഹറാമായ കാര്യത്തിനു വേണ്ടിയാണ് നിങ്ങളെ സമീപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫ്രീലാൻസർമാർ കൂടുതൽ ശ്രദ്ധിക്കണം. ഇതുവരെ നമ്മൾ എന്തൊക്കെ ഒഴിവാക്കണമെന്നതിനെപ്പറ്റിയാണ് സംസാരിച്ചത്. പക്ഷേ നമ്മുടെ ലക്ഷ്യം ഹറാം ഒഴിവാക്കുക എന്നത് മാത്രമല്ല. അതിനപ്പുറം നമ്മുടെ സമ്പാദ്യത്തിൽ അള്ളാഹുവിന്റെ അനുഗ്രഹം, അതായത് ബറക്കത്ത്, അത് നേടിയെടുക്കുക എന്നതാണ് പ്രധാനം. ഒരുപക്ഷെ ഈ ചർച്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ഇതാണ്. ഹറാമായ ലക്ഷങ്ങൾ സമ്പാദിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഹലാലായ വഴിയിലൂടെ നമുക്ക് കിട്ടുന്ന കുറഞ്ഞ വരുമാനം. കാരണം എന്താണെന്നറിയോ? അതിൽ അള്ളാഹുവിന്റെ ബർക്കത്തുണ്ടാകും. ആ ബർക്കത്താണ് നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സംതൃപ്തിയും ഐശ്വര്യവുമൊക്കെ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ഒരു പ്രോജക്റ്റ് എടുക്കുമ്പോൾ ഇതിൽ നിന്ന് എത്ര പൈസ കിട്ടുമെന്ന് ചിന്തിക്കുന്നതിന് മുൻപ് ഇതെന്റെ റബ്ബിനിഷ്ടമുള്ള കാര്യമാണോ, ഇതിൽ ബർക്കത്തുണ്ടാകുമോ എന്ന് ചിന്തിക്കുക. അപ്പൊ നമ്മൾ ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു ചോദ്യം വെക്കുകയാണ്. ഹറാം എങ്ങനെ ഒഴിവാക്കാമെന്ന് നമ്മൾ സംസാരിച്ചു. ഇനി ചിന്തിക്കേണ്ടത് അള്ളാഹു നിങ്ങൾക്ക് തന്നിട്ടുള്ള ഈ കഴിവിനെ, ഈ സ്കില്ലിനെ എങ്ങനെ നന്മയുടെ വഴിയിൽ ഉപയോഗിക്കാമെന്നാണ്.
ഇസ്ലാമിക പ്രബോധനത്തിനു വേണ്ടിയുള്ള വെബ്സൈറ്റുകൾ, ചാരിറ്റി സംഘടനകൾക്കുള്ള ഡിസൈനുകൾ, നല്ല സന്ദേശങ്ങൾ കൊടുക്കുന്ന വീഡിയോകൾ. സാധ്യതകൾ ഒരുപാടുണ്ട്. അങ്ങനെയുള്ള വഴികൾ കണ്ടെത്തി മുന്നോട്ടു പോകാൻ ശ്രമിക്കാം. അല്ലാഹു നമ്മുടെ എല്ലാവരുടെയും വരുമാനത്തിൽ ബർക്കത്ത് ചെയ്യട്ടെ. ആമേൻ.